നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ദേശീയപാത 183 പീരുമേട് മത്തായി കൊക്കയ്ക്ക് സമീപത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ പൊതുമരാമത്ത് നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം. കഴിഞ്ഞ മഴക്കാലത്ത് ഇവിടെ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത് പുനർനിർമ്മിച്ചെങ്കിലും വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാക്കിയിരുന്നില്ല. ശക്തമായ മഴ സമയത്ത് വെള്ളം കെട്ടിക്കിടന്നാണ് സംരക്ഷണ ഭിത്തി ഇടിയാൻ കാരണം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്തരം തിരുനാൾ മഹോത്സവം ഫെബ്രുവരി 9 മുതൽ 16 വരെ.
ദേശീയപാത 183-ൽ കഴിഞ്ഞ മഴ സമയത്ത് ശക്തമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടാണ് പാതയുടെ സംരക്ഷണ ഭിത്തി ഇടിയുന്നത്. ഇടിഞ്ഞതിനു ശേഷം മാസങ്ങൾ കഴിഞ്ഞാണ് സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ചത്. എന്നാൽ ഈ ഭാഗത്ത് വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടികൾ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടും ബന്ധപ്പെട്ട അധികൃതർ ചെയ്തില്ല. ഈ ഭാഗത്ത് വീണ്ടും മഴ ശക്തമാകുന്ന സമയങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി സംരക്ഷണ ഭിത്തി ഇടിയാനുള്ള സാധ്യതയുള്ളതായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ദേശീയപാതയിൽ പീരുമേടിൻ്റെ തൊട്ടടുത്തായി മത്തായി കൊക്കയിൽ കഴിഞ്ഞ ജൂലൈ മാസം റോഡിൻ്റെ ഒരു വശം ഇടിഞ്ഞ് താഴോട്ട് പോവുകയും മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ റോഡ് ഭിത്തി നിർമ്മിക്കാൻ വേണ്ട നടപടി ചെയ്യുകയും ഭിത്തി നിർമ്മാണം നടത്തുകയും ചെയ്തു. എന്നാൽ ഭിത്തി നിർമ്മാണത്തിന് ശേഷം ടാറ് ചെയ്യാത്ത മൂലം ഈ ഭാഗം കുഴിയായി മാറുകയും ഒരു മഴ പെയ്താൽ വീണ്ടും വെള്ളം അവിടെ കെട്ടിക്കിടക്കുകയും ഈ ഭിത്തി വീണ്ടും ഇടിയാനുള്ള സാധ്യതയാണ് ഉള്ളത്.
ഈ ഭാഗത്ത് റോഡിന്റെ ഒരു വശത്ത് ചെറിയ തോതിൽ കുഴിയുണ്ട്. ഈ ഭാഗത്ത് മഴ ശക്തമാകുന്ന വേളയിൽ വലിയ രീതിയിൽ വെള്ളക്കെട്ട് ഉണ്ടാകും. ഇരുവശത്തേക്കും വെള്ളമൊഴുകി പോകാനുള്ള സംവിധാനവുമില്ല. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ സമയത്ത് പൊതുമരാമത്ത് വിഭാഗം താൽക്കാലികമായി വെള്ളമൊഴുകി പോകാൻ സംവിധാനമൊരുക്കിയെങ്കിലും പിന്നീടിത് അടഞ്ഞുപോയി. എന്നാൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച വേളയിൽ വെള്ളമൊഴുകി പോകാൻ സംവിധാനം ഒരുക്കിയതുമില്ല. ഇത് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടായ കെടുകാര്യസ്ഥതയാണെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. Idukki live news, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്തരം തിരുനാൾ മഹോത്സവം ഫെബ്രുവരി 9 മുതൽ 16 വരെ. തൃക്കൊടിയേറ്റ്, പറയെടുപ്പ്, മഹാപ്രസാദമൂട്ട്, നീരാഞ്ജന സമർപ്പണം, കലാപരിപാടികൾ, ഭഗവാന് അംശം സമർപ്പിക്കൽ, ഉത്സവബലി, കലവറ നിറയ്ക്കൽ, മഹാഘോഷയാത്ര, പള്ളിവേട്ട, ആറാട്ടുകുളം സമർപ്പണം, ആറാട്ടുഘോഷയാത്ര, ആറാട്ട് സദ്യ. കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്തരം തിരുനാൾ മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സുസ്വാഗതം.